Hello, welcome to See with Eliza. നമ്മൾ ഇന്ന് ഇവിടെ നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. എടപ്പാളെന്ന് പറയുന്ന സ്ഥലത്തിലെ നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മനോഹരന്റെ കൂടെയാണ്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനോഹരേട്ടൻ ഈ നമ്മുടെ ഈ ഒരു പരിസരത്തുള്ള എല്ലാം പ്ലാസ്റ്റിക്കുകൾ അല്ലേ, പ്ലാസ്റ്റിക്കുകളെല്ലാം ശേഖരിച്ച്, അതായത് പ്രകൃതിയിൽ അതൊക്കെ കത്തിച്ച് നമ്മുടെ പ്രകൃതിയെ ഉപദ്രവിക്കാണ്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. തീരാറായോ?
ഇനി അവിടെ ഒരു കട ഉണ്ട്.
ആണോ?
അതിന് 4 വള്ളിയേ ഉള്ളൂ.
ഇവിടെ കുറച്ചേ ഉള്ളൂ അല്ലേ? എല്ലാ ദിവസവും ഇങ്ങനെ എടുക്കാൻ വരാറുണ്ടോ?
ആ ആ ആ ഇവിടെ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് വരുന്നതാണ്.
ആ ആ
പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു വ്യക്തിയാണ് മനോഹരൻ. ആള് ഇങ്ങനെ പാവപ്പെട്ട വ്യക്തിയാണെങ്കിലും കൂടിയിട്ട് ആൾ ഈ വക പരിപാടികളൊക്കെ പിന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ തന്നെ പല ഭാഗത്തും നടത്തിയിട്ടുള്ള ആളാണ് ഈ പരിപാടികൾ.
ആ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ആ,
നേതാക്കന്മാർ VD സതീശനെ പോലത്തെ ആൾക്കാർ വരെ ഇദ്ദേഹത്തിന് പിന്നെ പ്രശസ്തി അവാർഡുകൾ, പ്രശസ്തി പത്രങ്ങൾ എല്ലാം കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്.
അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്.
പിന്നെ നമ്മൾ കാണുന്നത് അതന്നെ.
നമ്മളൊക്കെ ഹരിതകർമ്മസേനൊക്കെ 50 രൂപയ്ക്ക് കൊടുത്തു കളയുന്ന അല്ലേ, പ്ലാസ്റ്റിക് വെച്ചിട്ട് അവാർഡ് മേടിച്ച ആളാണ്.
അത് മാത്രമല്ല, മനോഹരൻ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇതിന് ക്ലാസ് എടുത്തുക്കുന്നുണ്ട്, പല സ്കൂളുകളും പോകുന്നുണ്ട്, കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്.
ആ,
അതൊക്കെ നമ്മൾ ആലോചിക്കാന്നുണ്ടെങ്കിൽ ഈ വേസ്റ്റ് സാധനം കൊണ്ട് ഉണ്ടാക്കുന്നത് ഭയങ്കര അത്ഭുതം തന്നെയാണ്.
ഇനി എൻ്റെ അപ്പുറത്തെന്നാ
ഇനി ഈ കടയിൽ നിന്ന് ലേശം എടുക്കാണ്ട്. ആ ആ
എല്ലാവരും ചേട്ടന് വേണ്ടി എടുത്തു വെച്ചേക്കോ അല്ലേ? എടുത്തു വെച്ചേക്കോ.
ആ ഇവിടുന്നൊക്കെ ഇത് ദിവസം വരുന്ന സ്ഥലമായ കാരണം,
ആ,
ഇവിടുന്ന് ഞാൻ ദിവസം പറക്കിയെടുക്കുന്നതാണ്. ആ ആ അപ്പൊ ഇവിടെ ഉള്ളവരൊന്നും പുറത്ത് കൊണ്ടിടില്ല, കച്ചരയാക്കില്ല.
ആണല്ലേ? ആണോ?
ആ
അപ്പൊ ഇവിടുത്തെ ഹരിതകർമ്മസേന വഴക്കുണ്ടാക്കുവാവോ?
ഇല്ലില്ല, ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുമ്പോ കാശും കൊടുക്കണ്ടേ?
ആ ആ, ചേട്ടന് ഫ്രീ ആയിട്ട്.
ആ, എനിക്ക് കാശ് വേണ്ടല്ലോ.
ഞങ്ങൾ അങ്ങനെ അടുത്ത കടയെത്തി. പലരും ചേട്ടൻ ഇതൊക്കെ ഇങ്ങനെ കവറുകളിനകത്ത് ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ ചേട്ടൻ ഓൾറെഡി എടുത്തതാണ് കഴിഞ്ഞ ദിവസം. പിന്നെ കുറച്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്ന് കളക്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ അതൊക്കെ എടുക്കുന്നത്.
അവിടുന്ന് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
എത്ര വർഷമായി ചേട്ടാ ഇങ്ങനെ എടുക്കാൻ തുടങ്ങിയിട്ട്?
അല്ല, ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണമെങ്കിൽ ലേശം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വേണ്ട.
ബുദ്ധിമുട്ടാ.
ആ,
അല്ല ചേട്ടൻ എത്ര നാളായി ഇങ്ങനെ കളക്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ട്?
ഒരു 15 വർഷമായില്ലോ.
15 വർഷമായി.
ആ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ,
കത്തിക്കുമ്പോൾ വായു നശിക്കല്ലേ, ആ വായുവാണ് നമ്മൾ ശ്വസിക്കുന്നത്.
അതെ,
പ്രകൃതിക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യാണ് ഈ പ്ലാസ്റ്റിക്കാണ്.
പ്ലാസ്റ്റിക് ആണ്.
ആ, അപ്പോൾ ആ വായു ശ്വസിച്ചിട്ട് ക്യാൻസർ വരെയുള്ള പല രോഗങ്ങളും ജനങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല.
അതെ,
അപ്പോൾ അതാണ് ജനങ്ങളോട് ഞാൻ പറയുന്നത്, പ്ലാസ്റ്റിക് കത്തിക്കരുതെന്ന്, മണ്ണിൽ വലിച്ചെറിയരുതെന്നോ. അപ്പോൾ
പ്ലാസ്റ്റിക് കത്തിക്കരുത് കത്തിക്കരുത് പലരും വന്ന് ബോധവൽക്കരിച്ചാലും ചേട്ടനൊരു പ്രവൃത്തി അതുകൊണ്ട് ചെയ്ത് കാണിച്ചിട്ടാണ് അല്ലേ, പ്രവർത്തിച്ച് കാണിച്ചിട്ടാണ് ബോധവൽക്കരണം
അതെ, അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് കത്തിക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കണോ.
ആ നമ്മൾ ചെയ്യണത്.
ആ.
ദേ ദേ ചേട്ടൻ അടുത്ത. Thank you.
Thank you. നമുക്കിനി വീട്ടിൽ പോവാം. അപ്പൊ കത്തിക്കാതെ എന്താ പ്ലാസ്റ്റിക് ചെയ്യണമെന്ന് ചോദിച്ചാല് കാണിച്ചു തരാം. നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാം.
ആ അതെ.
വാ പോവാം. ഞങ്ങളങ്ങനെ പ്ലാസ്റ്റിക് ഒക്കെ ആയിട്ട് വീട്ടിലെത്തി. ചേട്ടൻ വീടിന്റെ മേളിലാണല്ലേ വർക്ക് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്തേക്കുന്നേ?
അതെ, മുകളിലാണ്. ഇവിടെ ആകുമ്പോൾ ആരും ബുദ്ധിമുട്ടില്ല, ആർക്കും ഒരു ശല്യം ഇല്ലാതെ നമുക്ക് സ്വയം സ്വസ്ഥമായിട്ട് ചെയ്യാലോ.
ആ, സ്വസ്ഥമായിട്ട് ചെയ്യാം. ഇനി ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട് എന്തൊക്കെ ചെയ്യാം അല്ലെങ്കിൽ എന്ത് ചെയ്യാം എന്നുള്ള ചോദ്യത്തിന് ഇവിടെ നിന്നാണ് നമുക്ക് ഉത്തരം കിട്ടാൻ പോകുന്നത് അല്ലേ?
ഇതൊക്കെ ചെയ്യണേ. ആ ഞാൻ ഇതുകൊണ്ട് ഇപ്പോൾ പെട്ടെന്നായിട്ട് ചെയ്യല്ല, ഇത് കഴുകി ഉണക്കി അതിൻ്റെ ശേഷം ഞാൻ ചാക്കിലാക്കിയിട്ട് ഇവിടേക്ക് കൊടുന്ന് വെക്കുക.
ആ, ഓ അങ്ങനെയാണോ?
ആ ആ ഇതൊക്കെ ഞാൻ അവിടെ പൈപ്പിൻ്റെ അവിടെ ഇട്ട് കഴുകും.
ആ ഹാ ഹാ, കഴുകും. ആ
ആ കഴുകിയിട്ട് ഉണങ്ങിയതിന് ശേഷം ചാക്കിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ ചാക്കിലാക്കി വെച്ചാണ് ഈ ചാക്കിൽ കാണുന്നത്.
ആ, വൃത്തിയാക്കി എടുക്കും അല്ലേ? ഇതല്ല. ആ, ഓ, ഇതെല്ലാം ഉണ്ടാക്കിയത് ചാക്കിനകത്താക്കി വെച്ചേക്കുവാണോ?
അപ്പോൾ ഈ ഇതൊക്കെ ഇതൊക്കെ ഓരോ മോഡൽ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനല്ലേ?
പിന്നെ കാണിച്ചു കൊടുക്കാൻ. ഇതൊക്കെ ഈ അരി കഴുകി വാരയ്ക്കാനും
ആ
ഇതാണ് പ്രധാനമായിട്ട് ഫസ്റ്റിൽ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയ സാധനം. ഇത് പൂവെട്ടി എന്ന് പറയും.
ആഹാ,
ഇവിടെ ഓണത്തിന് കുട്ടികൾ കഴുത്തിലിട്ടിട്ട് പൂ വറക്കാനൊക്കെ.
ആ ആ, ഓക്കേ.
ആ ഇത് കഴുത്തിലിട്ടിട്ടാണ് കുട്ടികൾ ഓണത്തിന് അത്തം മുതൽ പൂ പറിക്കാൻ പോകും.
പൂ പറിക്കാൻ പോകുന്നതൊക്കെ ഇപ്പൊ ഞാൻ ഞങ്ങളുടെ അവിടെയൊന്നും കണ്ടിട്ടില്ല കേട്ടാ.
ആ ആ അത് ആ ആ പിന്നെ ആ ആ ആ ഇതാണ് പൂവെട്ടി.
നോക്ക്, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടാവും അല്ലേ? പൂവട്ടി, പൂവട്ടി, ഇതാണ് പൂവട്ടി. കഴുത്തിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഇതിനകത്ത് പൊറിക്കാം ഞാൻ.
പിന്നെ കുട്ടികൾക്ക് തൊപ്പിയായിട്ട് തൊപ്പി.
ആ, പല ഡിസൈൻ തൊപ്പികള് നോക്കട്ടെ.
ആ ആ തൊപ്പി.
എൻ്റെ അമ്മേ, ഇതൊക്കെ നമ്മള് കളയുന്ന, കത്തിച്ച് കളയുന്ന അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ കളയുന്ന പ്ലാസ്റ്റിക്കിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
പിന്നെ വിശറി പല മോഡലുണ്ട്.
വിശറി. ആ, എല്ലാം വേസ്റ്റ് സാധനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ?
ഇത് വേറൊരു മോഡലാണ്. ആ ഇതൊക്കെ വേസ്റ്റ്. ഇതാ ഈ കാണുന്ന ഈ വേസ്റ്റുകൾ ഇതാ ഇതൊക്കെ പ്ലംബിങ്ങേരും വയറിങ്ങേരും ഒക്കെ ഒഴിവാക്കണ പൈപ്പുകളാണ്.
വേസ്റ്റ് ആണ്. ആ ആ ആ, അതും പോയി കളക്ട് ചെയ്യുവോ?
അത് എടുക്കും. അത് മാത്രമല്ല, പിന്നെ ഈ വീടിന് വയറിങ്ങിൻ്റെ ഇത് സാധനം, ഇത് കൊട്ടയുടെ വക്കിന് വെക്കാനാണ്, കൊട്ടടി മുറത്തിൻ്റെ ഒക്കെ വക്കിന്.
ആ ആ ആ, വക്കിന് വയ്ക്കാൻ ഇതാണ് എടുക്കുന്നത്.
ആ ആ ആ അതേമാതിരി റീപ്പർ, ജനലിൻ്റെ റീപ്പർ, ഇതൊക്കെ വക്കിന് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കണതാണ്.
ആ, ഓ ഓ,
അതേമാതിരി ഇതിൻ്റെ ഈ ബാഗിൻ്റെ പിടി ഉണ്ടല്ലോ, ബാഗിൻ്റെ പിടിക്ക് ഉപയോഗിക്കണതാണ് ഇത്.
ആ
ഈ പഴയ ഈ വാട്ടർ ലെവലിൽ നോക്കണ ഒഴിവാക്കണതാണ് മേശന്മാർ.
ആ ആ ആ, ഓ, എന്നിട്ട് അത് ക്ലീൻ ആക്കി എടുക്കുവോ?
ആ അത് കഴുകിയിട്ടാണ് ഇപ്പോൾ അതിനൊക്കെ വെച്ചുള്ള ഇതാ ഇതിൻ്റെ
ആ, കണ്ടോ, നമ്മൾ ഈ പ്ലാസ്റ്റിക്കിന്റെ കവറിനകത്ത് സാധനം വാങ്ങാൻ പോവല്ലോ, അതിന് പകരം ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്
ഇറച്ചി മീനൊക്കെ വാങ്ങുക വെച്ചാൽ ഇത് ദിവസം കഴുകിയാലും എത്ര കാലം കഴുകിയാലും ഇത് കേട് വരും.
ഒരു വിഷയമില്ല, കേടുവരില്ല.
ആ ഇത് വെള്ളത്തിൽ തന്നെ 4 കൊല്ലം ഇട്ട് വെച്ചാലും ഇതേപോലെ തന്നെ ഉണ്ടാവും.
ആണല്ലേ?
ആ
ഇത് നോക്ക്, ഇത്
പിന്നെ ഇത് ഈ കറണ്ടും വേണ്ട, ബാറ്ററിയും വേണ്ട, നല്ല നല്ല കാറ്റ് കിട്ടും.
ശരിക്കും നല്ല കാറ്റുണ്ട് കേട്ടോ.
ആ ആ
ഇത് കണ്ടപ്പോ തുടങ്ങി ഞാൻ വീശി നോക്കുമായിരുന്നു. നല്ല കാറ്റാണ് അതിന്. അത്യാവശ്യത്തിന് കനമുണ്ടല്ലോ. ഇത് നോക്ക്, അതിന്റെ തന്നെ പിടി തന്നെ വ്യത്യസ്ത പിടി. ഇങ്ങനെ വളഞ്ഞത് ഇത് കൊണ്ടിട്ട് ബെൻഡ് ഉള്ളത് കൊണ്ടിട്ട് ചേട്ടൻ ഇങ്ങനത്തെ ഉണ്ടാക്കിയേക്കുവാ.
പിന്നെ ഇതേമാതിരത്തെ മുറങ്ങളൊക്കെ കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഈ എന്താണ് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ പോണ കുട്ടികളുണ്ടല്ലോ, ഈ നാടോടി അതിനൊക്കെ ഈ അവരൊക്കെ എൻ്റെ ഇരുന്ന് വാങ്ങണതാണ് ഈ ഇങ്ങനത്തെ മുറങ്ങൾ.
ആ ആ ആ ആ നാടോടി നൃത്തം. ആ മുറങ്ങള്
പിന്നെ കുട്ടികൾക്ക് കളിക്കാനും
നമുക്കിത് വീട്ടിലൊക്കെ ഉപയോഗിക്കാന്നേ.
പിന്നെ വീട്ടിൽ ഉപയോഗിക്കാനാണ് ഇങ്ങനെയുള്ള
കുറച്ച് ആ ഉള്ളിയൊക്കെ നന്നാക്കണ ചെറിയ ചെറിയ മുറങ്ങള്.
ഇത് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ ഉള്ള മുറങ്ങളാണ് ഇത്ര വലിപ്പമുള്ളത്.
ഇത് സമ്മതിച്ചിട്ടാ ചേട്ടൻ ഇതെങ്ങനെ ഇങ്ങനെ ഒരു ഐഡിയ വന്നേട്ടാ?
ഐഡിയ വന്നത് ഇത് കത്തിച്ച് വായു നശിപ്പിക്കുക, പ്രകൃതിക്ക് ദോഷം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ചെയ്യുമ്പോൾ അവരോട് ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ എടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ ഇത് കണ്ടിട്ടെങ്കിലും അവർ ഇത് കത്തിക്കാതെ എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കുമല്ലോ, ഉണ്ടാക്കി ഉപയോഗിക്കുമല്ലോ.
ആ ഉം ഉം ആ അതെ. ഉം
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കണത്, അല്ലാതെ ഇത് ഉണ്ടാക്കി വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല.
അല്ല.
കാരണം ഇത് ഇപ്പോൾ മുള കൊണ്ട് ഉണ്ടാക്കണ 4 മുറം 5 മുറം ഉണ്ടാക്കണ പണി വരും ഇതുകൊണ്ട് ഒരു മുറം ഉണ്ടാക്കാൻ.
ഉം
കാരണം ഇത് ചുരുണ്ട് മടങ്ങി കിടക്കണ സാധനമല്ല, ഇപ്പോൾ ഇതേമാതിരി ആകെ ചുരുണ്ട് മടങ്ങി കിടക്കണതാണ്.
ഉം അതെ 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 അതെ.
അപ്പോൾ ഇത് ഈ രീതിയിലായി വരണമെങ്കിൽ 4 കൊട്ട ഉണ്ടാക്കണ 4 മുറം ഉണ്ടാക്കണ സമയം വരും.
സമയം വരും, സമയം വരും.
അപ്പോൾ പൈസയല്ല നമുക്ക് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രകൃതിയുടെ രക്ഷ.
ഉം ഉം സംരക്ഷണം. ആളുകളൊക്കെ ഇങ്ങനെ കുറെ പേര് ചെയ്യണം അല്ലേ?
കാരണം അതെ അതെ, എല്ലാവരും ഇങ്ങനെ ചെയ്യണം.
ചെയ്യണം
സ്കൂൾ തലത്തിൽ നെയ്ത്ത് പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എന്നാലല്ലേ അവർ അതൊക്കെ കണ്ട എടുത്ത് ഉണ്ടാക്കുള്ളൂ.
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് വെച്ചാൽ എൻ്റെ പ്രദേശത്തുള്ള പ്ലാസ്റ്റിക് ഒഴിവാവണുള്ളൂ, മറ്റുള്ളിടത്തുള്ള ഒഴിവാവണില്ല.
അത്രേ പറ്റുള്ളൂ. ആ
അപ്പോൾ എല്ലാവരും ഇത് പഠിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് വരും തലമുറയ്ക്ക് നല്ലൊരു വായു ശ്വസിക്കാനും നല്ലൊരു കുടിവെള്ളം കുടിക്കാനും നല്ല മണ്ണിൽ വിളയണ ഭക്ഷണം ഭക്ഷിക്കാനും ഒക്കെ ഉള്ളൊരു ഇത് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന് പ്ലാസ്റ്റിക് ഒഴിവാക്കണം.
ഉം അവസ്ഥ വരണം. ഉം
പ്ലാസ്റ്റിക് ഒഴിവാക്കുന്ന ആളുകളോട് പറയുമ്പോൾ ആളുകൾക്ക് ദേഷ്യം പിടിക്കും.
ഉം
എല്ലാ പ്ലാസ്റ്റിക്കും ഒന്നും ഒഴിവാക്കണ്ട, വെറും 2 പ്ലാസ്റ്റിക് ഒഴിവാക്കിയാൽ 80% പ്ലാസ്റ്റിക് കൊണ്ടുള്ള ദുരന്തങ്ങളും നമ്മളെ നാട്ടിൽ നിന്ന് ഒഴിവാകും.
ഉം ഉം അതെന്താ, അതെന്തൊക്കെയാ?
അത് ഒന്ന് കടയിൽ നിന്ന് കിട്ടുന്ന സഞ്ചി, കടയിൽ നിന്ന് കിട്ടുന്ന ദിവസവും നമ്മൾ 3, 4, 8, 10 വരെ സഞ്ചികൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
ആ അതെ.
അത് ഈസി ആയിട്ട് ഒഴിവാക്കാൻ നമ്മളൊരു തുണി സഞ്ചി കയ്യിൽ പിടിച്ചാണ് പോയാൽ മതി.
പിടിച്ച്. ഉം
അപ്പോൾ അത് ഈസി ആയിട്ട് ഒഴിവാക്കാൻ പറ്റും.
ഉം
രണ്ടാമത് പാല്.
ആ
പാല് വാങ്ങണത് ലൂസ് വാങ്ങുക.
ആ
പാക്കറ്റ് പാല് ഒരു ദിവസം എത്രയോ പാക്കറ്റ് പാലുകൾ ഇഷ്ടംമാതിരി ഓരോ കടയിലും 10 മുതൽ 100 പാക്കറ്റ് വരെ ചിലവാകുന്നുണ്ട്.
ആ ഉം.
അതേമാതിരി തന്നെ വീടുകളിലും. അപ്പോൾ നമ്മൾ ലൂസ് വാങ്ങുകയാണെന്ന് വെച്ചാൽ ആ വക ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
അതൊഴിവാക്കാം.
അപ്പോൾ അങ്ങനെയുള്ള ആ രണ്ട് സാധനം മാത്രം, ആ രണ്ട് സാധനം മാത്രം നമ്മൾ ഒഴിവാക്കുകയാണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ഒഴിവാക്കാം.
80% പ്ലാസ്റ്റിക് ഒഴിവാക്കാം.
ആ,
ഇതെന്തിനുള്ളതായിട്ടാ?
ഇത് കയറ്റുകൊട്ടാന്ന് പറഞ്ഞിട്ട് പണ്ട് മുളകൊണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ആ ആ എന്തിനുള്ളതാ?
അത് പുഞ്ചപ്പാടത്ത് തേവാൻ വേണ്ടിയിട്ട്.
ഓ, ഇങ്ങനെ വെള്ളം കളയണത്.
ആ ആ ആ ഇത് ആ ഭാഗത്ത് രണ്ട് കയറുണ്ടാവും, ഈ ഭാഗത്ത് രണ്ട് കയറുണ്ടാവും.
ഓക്കെ, ആ അത് ഈ സംഭവം അല്ലേ? ആ ആ ആ എന്നിട്ട് ഇങ്ങനെ അങ്ങ് തേവും.
ആ ഭാഗത്ത് ഒരാൾ, ഈ ഭാഗത്ത് ഒരാൾ ഉണ്ടാവും. അത് ആ ആ അതാണ്.
ആ തേക്കണേ. ഓക്കെ, ആ ഞാൻ സിനിമയിലെ കണ്ടിട്ടുള്ളൂ ഈ സംഭവം.
ആ, അത് മുളകൊണ്ടാണ് അപ്പൊ അങ്ങനത്തെ ഒരു സാധനം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
ആ മുള കൊണ്ടാണ്. ആ അത് ചേട്ടന് ഇവിടെ ക്രിയേറ്റ് ഉണ്ടാക്കി ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ ചോദിച്ചവരെ ആരെങ്കിലും ഒക്കെ ചോദിക്കുമല്ലോ ഇതെന്താന്ന്.
ആ,
പിന്നെ ദാ നോക്ക്, ഒരു നല്ലൊരു house Boat കേട്ടോ.
അത് house boat, house boat.
എന്ത് ഭംഗിയായിട്ടുണ്ടല്ലേ. നമ്മളിതൊക്കെ ഇങ്ങനെ ഉപയോഗപ്പെടുത്തുവാണെങ്കിൽ നമ്മൾക്ക് ഇപ്പൊ നിലവിലുള്ള പ്ലാസ്റ്റിക് നമുക്ക് ഇങ്ങനെ ആക്കി മാറ്റുകയും ചെയ്യാം. മേലിൽ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതെ ഇരിക്കാം.
അതെ അതെ അതെ, പ്രധാനമായിട്ടും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക.
ആ അതാണ് അതാണ് ഉദ്ദേശം, ഉപയോഗം കുറക്കാന്നുള്ളതാണ്.
നിലവിലുള്ള പ്ലാസ്റ്റിക് കത്തിച്ചിട്ട് വായു നശിപ്പിക്കാതെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് എത്ര കാലം ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും കാലം ഉപയോഗിക്കുക.
ഉണ്ടാക്കിയെടുക്കുക, ഉപയോഗിക്കുക.
എന്നാൽ അതുകൊണ്ടൊരു ദോഷമില്ല. ഇപ്പോൾ കാരണം ഇങ്ങനെ ഒരു പായ ഉണ്ടാക്കിയിട്ട് അത് പായ ഇത് ഈ മിളക് ഉണക്കാനും മല്ലി ഉണക്കാനും ഗോതമ്പ് കഴുകി ഉണക്കാനും എല്ലാറ്റിനും പറ്റും ഇങ്ങനെ ഒരു പായ ഉണ്ടാക്കുകയാണെങ്കിൽ.
ആ ഇത് പായയാണോ? പായ. ആ ആ പായ ഉണ്ടാക്കിയ.
പ്രധാനമായിട്ടും മറയ്ക്കാൻ. ഇതപ്പോൾ ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള ഒരു മരമൊക്കെ മറയ്ക്കുകയാണെങ്കിൽ ഒരു 50 കൊല്ലത്തിന് തണലത്താണെങ്കിൽ ഒരു കേടും വരില്ല.
ആ അത് ദേ മറച്ചു വെച്ചേക്കുന്നല്ലേ? ആണ്.
ആ, ഇതിപ്പോൾ ഇവിടെ തന്നെ ഇട്ടിട്ട് ഒരു 11 കൊല്ലമായി.
ആ ആണോ?
ആ, 5 ഇവിടെ.
നല്ല പുത്തനായിട്ടായിരിക്കണം കേട്ടോ ഇത്.
ആ, ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ മറച്ചിട്ടൊരു 6 കൊല്ലമായി.
ആ ഉം
മറക്കണേൻ്റെ 5 കൊല്ലം മുമ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചാണ്.
ആ
ആ, കാരണം ഇതിപ്പോൾ ഈ ഷീറ്റ് ഇട്ടിട്ട് 5-6 കൊല്ലമായിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. ആ
അപ്പോഴത് മറച്ച് അത് വരെ താഴത്ത് ഇത് കെട്ടി ഇരിക്കുക.
ആ ചുമ്മാ ഇട്ട് കെട്ടി വെച്ചിരുന്നതാണ്.
ആ ആ അപ്പോൾ ഒരു 11-12 കൊല്ലമായി ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് തന്നെ.
ആ ഉണ്ടാക്കിയിട്ട് തന്നെ. പക്ഷെ നല്ല പുതിയതുപോലെയാണ് നിൽക്കുന്നത് കേട്ടോ.
ഇതൊരൊറ്റ ഒന്നാണ്. 8 മീറ്റർ നീളമുണ്ട്.
8 മീറ്റർ നീളമുണ്ട്.
ആ ആ 1 മീറ്റർ വീതി.
ഒറ്റ ഒരു സാധനമാണല്ലേ ഇത്, ഒരെണ്ണമാണ്, അല്ലാണ്ട് പീസ് പീസ് അല്ല.
ആ അതെ. ആ ആ ആ ആ
ഇത് പല വലിപ്പത്തിലുള്ള പായ, പല കളറില് ഈ കളർ കിട്ടുന്നതൊക്കെയാണ് ഇങ്ങനെ ഇടയിൽ ചേർത്ത് ഭംഗിയാക്കുന്നത് അല്ലേ?
ആ അതെ. ആ ആ ഭംഗിയാക്കണ. ആ
ഭംഗിയാക്കുന്നത്. ഇതേ നോക്ക്, എന്ത് ഭംഗിയായിട്ടാ ചെയ്തേക്കണേ ചേട്ടൻ. ചേട്ടൻ പണ്ട് ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളായിരുന്നോ?
അല്ല, ഈ അതാ പൂവെട്ടി.
ആ ആ
ആ പൂവെട്ടി ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ആശാരിമാരാ കൊടുന്നുതരിക ഓണായാലേ.
ഓ ആ ആ
അത് കേട് വന്നാൽ ഞാൻ നേരെയാക്കും.
ആ
വേറെ ഓലൊക്കെ വെച്ചിട്ട് അത് ഓട്ടയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റും.
ഉം ഉം
അങ്ങനെ അത് അങ്ങനത്തെ ഞാൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിരുന്നുള്ളൂ.
ആ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ
ആ, പിന്നെ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക്കിന് എതിരായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ആ ഒരു ബോധം വന്നതിന് ശേഷമാണ് ഞാനിതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
ഉം
ഇങ്ങനെയുള്ള സാധനങ്ങളും ഇങ്ങനെയുള്ള സാധനങ്ങളും അന്നും ഈ ഇത് സിംഗിൾ നെയ്ത്താണ്.
ആ ഉം ഏത്? ഇത്?
സിംഗിൾ, ഇത് സിംഗിളാണ്.
ആ ആ
അത് മാത്രമേ അന്നും എനിക്ക് അറിഞ്ഞിരുന്നുള്ളൂ. ഈ ഡബിൾ നെയ്ത്ത് പിന്നെയാണ് ഞാൻ പഠിച്ചത്.
ഓ ആ പഠിച്ചത്
ഡബിൾ നെയ്ത്ത് പഠിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ഉണ്ടാക്കാൻ പറ്റിയ. ആ
ഈ മുറമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഡബിൾ നെയ്ത്ത് തന്നെ വേണം.
ആണല്ലേ?
കാരണം ഇതിന് ഗ്യാപ്പില്ല. സിംഗിൾ നെയ്ത്താവുമ്പോൾ ചെറിയ ദ്വാരങ്ങൾ കാണും.
കാണും. ആ ആ ഉണ്ടാവും.
ഇതിന് ദ്വാരങ്ങളില്ല.
ദ്വാരങ്ങളില്ല. ഓ
അപ്പോൾ ഈ നെയ്ത്ത് ആണ് മെയിനായിട്ട് എല്ലാ സാധനങ്ങളും വേണ്ടതും വൃത്തിയും.
ആ ചേട്ടനെ വിളിക്കുവാണെങ്കിലുണ്ടല്ലോ, സ്കൂളുകാരൊക്കെ ചേട്ടനെ, നമ്മുടെ മനോഹരേട്ടനെ വിളിക്കുവാണെങ്കിൽ ചേട്ടൻ അവിടെ വന്ന് പിള്ളേർക്ക് ക്ലാസ് എടുത്തു കൊടുക്കും അല്ലേ ചേട്ടാ?
ആ ക്ലാസ് എടുത്ത് കൊടുത്തു.
ഇതെങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കും എങ്ങനെയാണെന്ന്.
ആ ആ
പിന്നെ നമ്മുടെ പിള്ളേർ തന്നെ, നമ്മുടെ ഇന്നത്തെ ഒരു തലമുറ ഇതങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത്രയും നമ്മൾ വിജയിച്ചു അല്ലേ? പകുതി വിജയിച്ചു എന്ന് പറയാം. ഇന്നത്തെ പിള്ളേരെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിപ്പിച്ച് അവർ ഇതിനകത്ത് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറെ രക്ഷപ്പെട്ടില്ലേ നമ്മള്?
അതെ അതെ. ആ പിന്നെ ഇതൊക്കെ അതാണ് ഏറെ ഈ സാധനങ്ങളൊക്കെ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോണ സ്ഥലത്തൊക്കെ ഓരോന്ന് കൊണ്ടുപോകും.
എല്ലാം കൊണ്ടുപോകും, എല്ലാം കൊണ്ടുപോകും.
ഇപ്പോൾ ആ ഫോട്ടോ കാണുന്നത് നിലമ്പൂർ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ 12 സ്കൂളിലെ കുട്ടികളെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ല ക്ലാസ് എടുക്കാനല്ല, ബോധവൽക്കരണം അരരശ മണിക്കൂർ ഓരോ സ്കൂളിലെ കുട്ടികൾക്ക് അരരശ മണിക്കൂർ പ്ലാസ്റ്റിക്കിനെ കുറിച്ചിട്ട്, പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന്, നിലവിലുള്ള പ്ലാസ്റ്റിക് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് എത്ര കാലം ഉപയോഗിക്കാൻ പറ്റും അത്രയും കാലം ഉപയോഗിക്കുക, പരമാവധി ഉപേക്ഷിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കൊക്കെ ഉപേക്ഷിക്കുക, ഉപയോഗിക്കാതിരിക്കുക.
ആ ആഹാ ആ ഉം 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 ഉം
പിന്നെ ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക, കടയിലേക്ക് പോകുമ്പോൾ സഞ്ചി കൊണ്ടുപോവുക സാധനങ്ങൾ വാങ്ങാൻ.
ആ
പിന്നെ ഈ വലിയ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ഉപകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ ബോർഡ് പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കുക പ്രകൃതിയെ രക്ഷിക്കുക എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കും പ്ലാസ്റ്റിക് ഒഴിവാക്കുക ഭ്രാന്തനാണ്.
ഉം ആ
പ്ലാസ്റ്റിക് കംപ്ലീറ്റ് ഒഴിവാക്കാനല്ല, നമ്മൾ ഒറ്റ തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഒഴിവാക്കിയാൽ നമ്മളെ പ്രകൃതി രക്ഷപ്പെടും.
ഒഴിവാക്കുക, രക്ഷപ്പെട്ടു. അതെ,
ആ ഒറ്റ തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കാണ് ഈ വക സാധനങ്ങൾ.
ഇവ സാധനങ്ങള്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ 2 സഞ്ചി, ഈ കടയിൽ നിന്ന് കിട്ടുന്ന സഞ്ചിയും പാൽ പാക്കറ്റും, അത് രണ്ടും ഒഴിവാക്കിയാൽ തന്നെ 80% പ്ലാസ്റ്റിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ദുരന്തം ഉണ്ടാക്കുന്ന പ്ലാസ്റ്റിക്.
ആ പാൽ പാക്കറ്റും. ഉം നമ്മള് നശിപ്പിക്കാൻ പറ്റും. ഇതെന്താ സംഭവം ചേട്ടാ?
ഇത് കോഴിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ വീടുകളിലേ കോഴികളെ കൊടുന്നാക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്.
ആ ആ ഓ ആഹാ
വൈകുന്നേരം കോഴികളെയൊക്കെ ഇതിലാക്കിയിട്ട് ഇത് ഒരടപ്പുണ്ടാവും, ഇതേമാതിരി ഒരടപ്പുണ്ടാവും, ഇതിന് അടപ്പ് കയറ്റിക്കും.
ആ ആ ആ അതങ്ങ് കയറ്റി വെക്കും.
എന്നിട്ട് ഈ കൂട് വീട്ടിനകത്ത് കൊണ്ടുവയ്ക്കും.
ആ
എന്നിട്ട് ആ ആ ആ അതെ അതെ.
ആ അങ്ങനെ ഉണ്ടായിരുന്നോ?
എന്നിട്ട് രാവിലെ പുറത്തേക്ക് കൊടുന്നിട്ട് ഇതിനെ കോഴീനെ വിടും.
ആ ഇതങ്ങ് വിടും.
വിട്ടേക്കും.
ആ ഞാൻ ആദ്യമായിട്ട് കാണുന്നു അങ്ങനെ സാധനം, ഞാൻ കേട്ടിട്ടേ ഇല്ല.
അതിന് കോഴിക്കുണ്ടെന്നാണ് പറയാ.
കോഴിക്കുണ്ട അല്ലേ?
ആ
ഇതറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദേ നിങ്ങളുടെ പഴയ ഓർമ്മകളൊക്കെ പൊടിതട്ടി എടുക്കാനായിട്ട് മനോഹരൻ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ കോഴിക്കുണ്ട.
രണ്ടെണ്ണം അതും ഉണ്ടാക്കിയല്ലേ?
ആ ആ ആ
ആഹാ ഇതുണ്ട് ഇവിടെ വലിയ മുറം ചേട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ
അതെന്ന് പറഞ്ഞാൽ അതിന് വട്ടമുറം പറയും.
വട്ടമുറം, കൊമ്പുമുറം.
ഇത് കൊമ്പ് മുറം. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ മുറ ഉപയോഗിക്കുക.
ഓ
പക്ഷേ പൊന്നാനി ആ ഭാഗത്ത് ഇങ്ങനത്തെ മുറ ഉപയോഗിക്കുക.
ഞങ്ങളുടെ ഇവിടെ ഇങ്ങനത്താണ് ഉപയോഗിക്കുക.
ഇതിന് ഞങ്ങൾ പറയാം അതിന് വട്ടമുറം എന്ന് പറയും, ഇതിന് കൊമ്പ് മുറം എന്ന് പറയും.
കൊച്ചിയില് കൊമ്പുമുറം, കൊമ്പുമുറം, വട്ടമുറം.
ആ
ഇതൊക്കെ കാണാതെ ഇപ്പൊ കുറെ നാളായിട്ട് കാണാതെ ഇരിക്കുന്നവരൊക്കെ ദാ ഇപ്പൊ കണ്ടോ അവിടെ ചേട്ടൻ <laughs> ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ മൂല ശരിയാക്കാനാണ് പാടെന്നാ ചേട്ടൻ പറയുന്നത്. ഈ മൂല പഠിച്ച ആ, ഉഗ്രനായി.
ഈ മൂല പഠിച്ചാൽ എനിക്ക് മൂലയൊന്നും ഒരു പ്രശ്നമല്ല, പക്ഷെ പഠിക്കുന്നവർക്ക് മൂല പഠിക്കാനാണ്.
ആ, മൂല പഠിക്കലാണ് പാട്.
അപ്പോൾ ആ പാട്. അപ്പോൾ അതുകൊണ്ട് അതും പഠിക്കുക പറഞ്ഞാൽ ഈ ക്യാമറയിൽ എടുത്തിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ, ബുദ്ധിമുട്ടാണ്. നേരിട്ട് കണ്ടു പഠിക്കണം.
കാരണം കയ്യിൻ്റെ അവിടെയാണ് ഇതൊക്കെ നെയ്ത്ത് വരുന്നത്.
നെയ്ത്ത് വരുന്നത്. ആ,
അപ്പോൾ ക്യാമറ എങ്ങനെ പിടിച്ചാലും കയ്യാണ് അവിടെ ഉണ്ടാവും, മനസ്സിലാവില്ല.
മനസ്സിലാവൂല. ആ, മനസ്സിലാവൂല.
അപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്ന് കാണുന്നവർക്ക് കണ്ടുപിടിക്കണം.
കണ്ടു പഠിക്കണം, കണ്ടു പഠിക്കണം. ഇതുണ്ടോ? ആഹാ. ദേ ഇവിടെ ഇരിക്കണ കുറച്ച് കരകൗശല വസ്തുക്കളും കൂടെ ഉണ്ടല്ലേ? ചില കുട്ടി കുട്ടി സാധനങ്ങളും കൂടെ ചേട്ടൻ ഉണ്ടാക്കി. ഇതെന്ത് വെച്ചാ ചേട്ടാ?
ഇതൊക്കെ ആ കൊറോണ സമയത്ത് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ നേരം പോകാൻ വേണ്ടിയിട്ടേ ഈ പഴയ നാളികേരം, നാളികേരമാണ് ഇതൊക്കെ.
ആ, അങ്ങനെ ചെയ്തതാ. ഇത് നാളികേരാണ്.
നാളികേരം, അത് നാളികേരമാണ്, ഇത് നാളികേരമാണ്.
ആ, ഇത് കുടയുടെ പിടിയാ.
ആ കൊടയുടെ പിടി,
ആ, ഓക്കെ. ഇതൊക്കെ അവിടെ വേസ്റ്റ് പ്ലാസ്റ്റിക്.
അതൊക്കെ ഷർട്ട് തൂക്കണ ആങ്കറിൻ്റെ
ആ ആ, പൊട്ടിയതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പൊട്ടിയതൊക്കെയാണ്.
ഇതൊക്കെ ഇങ്ങനത്തെ ഉണ്ടാക്കാറുണ്ടല്ലേ? പിള്ളേരെ കാണിച്ചു കൊടുക്കുമോ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്?
ഇതൊക്കെ ഒക്കെ പിള്ളേർക്ക് പേടിയാണ് ഇതൊക്കെ കാണുമ്പോൾ.
കാണുമ്പോ അതിനകത്ത് ആ എട്ടുകാലിനെ കണ്ടിട്ടാണ് ഞാൻ ഇത്രയും ദൂരം മാറി നിൽക്കുന്നത്.
ആ ആ ഇത് അത് ഇത് ഇതെന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ പിടി ഉണ്ടല്ലോ, വെള്ളക്കുപ്പിയുടെ പിടിയാണ് ഇതും ഈ കൊമ്പും.
പിന്നെ ദേ ആ ആ പിടി, ആ പിടി അത് വെച്ചാണ് ചേട്ടൻ ഇതൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ.
ആ വെള്ളക്കുപ്പിയുടെ പിടിയാണ്. ആ ആ പിന്നെ ഇത് ഇത് ചെറിയ നാളികേരം.
തേള്. ഉം.
ആ അതിപ്പോൾ ഒരു കൊമ്പന്തണ്ട്.
ചേട്ടൻ എങ്ങനെയാണ് നമ്മുടെ രഞ്ജിത്ത് സാറിനെ പരിചയപ്പെട്ടത്?
രഞ്ജിത്ത് സാറാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് ഒരു അവാർഡ് കിട്ടുകയെന്ന് പറയുന്നത്.
ആ,
ഇവിടെ എല്ലാവരും ഞാനൊരു തലയ്ക്ക് സുഖമില്ലാത്തവനാന്ന് പറഞ്ഞ് നടക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ
രഞ്ജിത്ത് സാർ വിളിച്ചൊരു അവാർഡ് വരുന്നത്.
എൻ്റെ അന്ന് ഏഷ്യാനെറ്റിൽ എൻ്റെ ഒരു പരിപാടി അവർ കാണുന്നുണ്ടായി.
ആ
അവർ കണ്ടിട്ട് എൻ്റെ നമ്പർ അവർക്ക് വിളിച്ച് ചോദിച്ചിട്ട് അവരുടെ അടുത്ത് നമ്പർ വാങ്ങിയിട്ടാണ് എനിക്ക് വിളിക്കുക.
ആ, വന്നത് അല്ലേ?
ആ ആ
രഞ്ജിത്ത് സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രഞ്ജിത്ത് തമ്പി എന്ന് പറയുന്ന സാറാണ്.
ആ
അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരിലുള്ള PV Thampi memorial award 2019-ലോ 2019-ലാണ് ചേട്ടന് കിട്ടുന്നത്, നവംബർ 1-ാം തീയതി അല്ലേ?
PV Thampi memory award. ആ 19 നവംബർ 1-ാം തീയതി. നമ്മളെ കേരളപ്പിറവി ദിവസമായിരുന്നു അന്ന്.
അതാണ് ആണ് ചേട്ടൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നത്.
ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ
ഞങ്ങൾക്ക് രഞ്ജിത്ത് സാറാണ് ചേട്ടനെ പരിചയപ്പെടുത്തി തന്നത്.
ആ ആ
ഈ പ്രകൃതിയെ സ്നേഹിക്കുക, പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്നൊക്കെ പറയാൻ ഭയങ്കര രസമാണ്. പക്ഷെ അതിന്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ളൊരു വശത്തിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മളൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുക. ഇതൊക്കെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് നമുക്കിപ്പോ ഇത്രയും നേരം മനോഹരൻ ചേട്ടൻ പറഞ്ഞ് കാണിച്ചു തന്നുകൊണ്ടിരുന്നത് കേട്ടോ. ഇതൊന്നും പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല ആള്, ഒരു പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്നതല്ല, അവനവൻ പറയുന്ന ആ ആശയത്തോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഒരുപാട് സ്കൂൾസിനെയും അല്ലെങ്കിൽ ഹരിതകർമ്മസേനനെയും അങ്ങനെയുള്ള അവിടെയൊക്കെ പോയിട്ട് ചേട്ടൻ ബോധവൽക്കരണമൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങളും ചേട്ടന് അവസരം കൊടുക്കുകയാണെങ്കിൽ ചേട്ടൻ ഇതെല്ലാം വന്ന് പറഞ്ഞു തരികയും പഠിപ്പിച്ചു തരികയൊക്കെ ചെയ്യും. നമ്മളൊക്കെ അങ്ങനെ ശീലിച്ച് നമുക്കും പ്രകൃതിനെ സ്നേഹിച്ചല്ലേ നമ്മളിവിടെ ജീവിക്കുവാണല്ലോ. അപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ നമ്മുടെ പ്രകൃതിനെ. അപ്പൊ നമുക്കും അതൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. ഒരുപാട് സന്തോഷം ചേട്ടാ, എനിക്ക് ഭയങ്കര സന്തോഷം. ടൂർ പോയി നിൽക്കുന്ന ഒരു പ്രതീതിയുണ്ട് എനിക്ക് ഈ ബാഗത്തൊക്കെ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുമ്പോ. ഒരുപാട് സന്തോഷം കേട്ടോ ഇത്രയും നേരം ചെലവഴിച്ചതിന്.
ആയിക്കോട്ടെ, എനിക്ക് സന്തോഷം.
എല്ലാ ആശംസകളും. Thank you.